Hi friends, ഞാൻ നിങ്ങൾക്കൊരു വിവരം കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ഞാനിവിടെ മുന്നേ താമസിച്ച വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വീട്ടിലെ സൈഡിലുള്ള Roselle മത്തിപ്പുളി ഇതാണ്. ഇത് നല്ല ടൈപ്പാണ്, നല്ല പിങ്ക് കളറുള്ള. നിങ്ങളൊന്ന് നോക്കിയാൽ ഇതിൻ്റെ വലുപ്പവും. ഇത് നല്ല ജ്യൂസ് ഉണ്ടാക്കാം. ഇത് ഇവർക്കറിയില്ല, എന്താണെന്ന് അറിയില്ല. ഞാനിവിടെ മെയിനായി വന്നത് ഇവിടുന്ന് വിത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇവിടെ ആരെയും കാണാണ്ട് എങ്ങനെയാണ് വിത്തെടുക്കുക? താഴെയൊക്കെ വിത്ത് വീണിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നോക്കിയാൽ ഇത് കാണാൻ വേണ്ടി എത്ര ഇതിലിഷ്ടം പോലെയുണ്ട്, കുറച്ചൊന്നുമല്ല, ഇഷ്ടം പോലെ ഇങ്ങനെ ഇതാ. ഈ ഇതാണ് ഈ പെറ്റലാംസാണ് സാധാരണ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ഇതിൽ നിറയെ വിത്തുകൾ ഇവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട്, താഴെയും ഇവിടെയൊക്കെ. ഇതുപോലെയുള്ള ഞാൻ മുന്നേ നാട്ടിൽ കൊണ്ടുപോയി നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു, നല്ലോണം കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Thank you for watching. ഇത് കണ്ടോ, ഇത് ഇത് നമുക്ക് രണ്ട് മൂന്ന് കാര്യം ചെയ്യാം. ഈ മത്തിപ്പുളി എന്ന് പറയുന്ന സാധനം പണ്ട് നാട്ടിലുണ്ടാവുന്ന ഇത്രയും പിങ്ക് കളർ ഉണ്ടാവാറില്ല. ഇത് നോക്കി, ഇത് നല്ല പിങ്ക് കളറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഇത് ഈ സാധനം പറിച്ച് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. ഏ ഇത് ഉണക്കിയിട്ട് നമുക്ക് Roselle tea, യൂറോപ്പിലും മറ്റൊക്കെ ഭയങ്കര ഫേമസാണ് Roselle tea. നല്ല രസമുള്ള ടീ ആണ്. ഈ ബി പി ഒക്കെ കുറക്കാൻ വേണ്ടി വളരെ ഉപയോഗിക്കുന്ന ടീ ആണ്. ഇത് കണ്ടോ, ഇതിൽ നിറയെ ഉണ്ട്. ഇതൊരു ഞാൻ ഇത്രയും കായ്ച്ചിട്ട് കണ്ടില്ല, ഇതിൽ നിറയെ പിടിച്ചിട്ടാണുള്ളത്. ഇത് ഒരുപക്ഷെ ഇവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ നിൽക്കുന്നത്. Okay, thank you for watching. Bye bye.